പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നല്ലൊരു പ്രഭാതമാണ്, നല്ലൊരു ദിവസമാണ്. നല്ല ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. നന്ദി പറഞ്ഞുകൊണ്ട് ഈ ദിവസത്തെ നമുക്ക് സ്വീകരിക്കാം. ഈ ദിവസത്തിൻ്റെ എല്ലാ നന്മകളും ദൈവാനുഗ്രഹങ്ങളും നിങ്ങൾക്കെല്ലാവർക്കും ആശംസിക്കുന്നു. ഇന്നലെ നമ്മുടെ ഷൈജു പാപ്പൻ ഒരു വീഡിയോ ചെയ്തു. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: കാനോൻ നിയമത്തിൽ പറഞ്ഞിട്ടുണ്ട് അച്ഛന്മാരെ മാറ്റാൻ പാടില്ല. മാറ്റണമെങ്കിൽ അദ്ദേഹം പറയുന്ന ചില പ്രശ്നങ്ങളുണ്ടായാലേ പറ്റത്തുള്ളൂ. ഹേ മിസ്റ്റർ, നിങ്ങൾ ആ കാനോൻ നിയമം ഒന്ന് രണ്ടാമതും മൂന്നാമതും ഒന്ന് വായിച്ചേ. അത് പുരോഹിതന് വയ്യാതെ വരണമെന്ന് തന്നെയില്ല, അദ്ദേഹം അനുസരിക്കാതെ വന്നാലും ചെയ്യാമെന്ന് അതിനകത്ത് അർത്ഥമുണ്ടെന്നേ. അതല്ലാതെ നിങ്ങൾ പറയുന്നു മാറ്റാൻ അവകാശമില്ലെന്ന്. വികാരി എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം പോലും നിങ്ങൾക്കറിയില്ലല്ലോ. അറിയുമോ? പകരക്കാരനെന്ന, ബിഷപ്പിൻ്റെ പകരക്കാരൻ. എല്ലാ പള്ളിയിലും ബിഷപ്പിന് പോകാൻ പറ്റാത്തത് കൊണ്ട് ഒരു പകരക്കാരനെ വെച്ചിരിക്കുക. നിങ്ങൾ ബൈബിൾ വായിച്ചിട്ടില്ലേ? അതിനകത്ത് താൻ യാത്രയ്ക്ക് പോകുന്നതിന് മുമ്പ് ഒരു മുതലാളി തൻ്റെ മുതലുകൾ ഏൽപ്പിച്ചു ഒരാളെ. തിരിച്ചു വന്നപ്പം അവകാശം കൊടുക്കുന്നു പോകുന്നില്ല, അനുസരണക്കേട് കാണിക്കുന്നു, മുതൽ സ്വന്തമാക്കാൻ ഒരുങ്ങുന്നു. എന്നാ ചെയ്യും? അവിടെ വചനം ഇങ്ങനെയാ പറയുന്നത്, അവരെ പുറത്താക്കിയ ശേഷം കൂടുതൽ ഫലം പുറപ്പെടുവിക്കുന്ന, കൂടുതൽ നന്മ നൽകുന്ന ഒരുവനെ ഏൽപ്പിക്കും. ഇതാണ് ലോകത്തിൻ്റെ അവസ്ഥ. അത് തന്നെയാണ് കാനോൻ നിയമത്തിലൂടെ പറഞ്ഞിരിക്കുന്നത്. അനുസരണയില്ലാത്ത പുരോഹിതനെ ഏൽപ്പിച്ച ഈ കാര്യം അവൻ അനുസരണ കെട്ടവനാണ്, ഗുണം കെട്ടവനാണെന്ന് മനസ്സിലായതോടുകൂടി അവനെ അവിടുന്ന് മാറ്റുന്നു. അതിന് അവകാശമില്ലെന്ന് ആരാ പറഞ്ഞേ? അപ്പന് മക്കളെ ശിക്ഷിക്കാൻ അവകാശമില്ലേ? SIക്ക് പോലീസുകാരോട് മര്യാദയ്ക്ക് നിൽക്കടാന്ന് പറയാൻ അവകാശമില്ലേ? മര്യാദയ്ക്ക് അവൻ നിന്നില്ലെങ്കിൽ തൻ്റെ സ്റ്റേഷനിൽ നിന്ന് അവനെ മാറ്റാൻ അയാൾക്ക് അവകാശമില്ലേ? എന്തേ നിങ്ങൾ നിങ്ങളുടെ മക്കളെ നിയന്ത്രിക്കുകയല്ലേ പ്രിയപ്പെട്ട സഹോദര? വഴിതെറ്റിപ്പോയി കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ മക്കളുടെ ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ അതിനെ കറക്റ്റ് ചെയ്യാനായിട്ട് അവരെ നിയന്ത്രിക്കുകയല്ലേ? ചിലപ്പോൾ ചില മക്കളോട് നമ്മൾ മിണ്ടാതിരിക്കുകയല്ലേ? ചിലപ്പോൾ ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ ഞങ്ങളുടെ അപ്പനോട് അപ്പം പറഞ്ഞിട്ടുണ്ട്, മര്യാദയ്ക്ക് ജീവിച്ചില്ലെങ്കിൽ വീട്ടിൽ നിന്ന് ചോറ് തരികയില്ല, അന്ന് വീട്ടിൽ നിന്ന് ചോറ് കിട്ടത്തുള്ളൂ. ഇങ്ങനെയുള്ള ശിക്ഷണ നടപടികൾ നടത്തുന്നത് അപ്പനെ ഞങ്ങളോട് സ്നേഹമില്ലാഞ്ഞിട്ടാ? വടിയെടുത്ത് അപ്പൻ മക്കളെ തല്ലുന്നത് മക്കളോട് സ്നേഹമില്ലാഞ്ഞിട്ടാ?
അധികാരി തൻ്റെ കീഴിലുള്ളവർ അനുസരണക്കേട് കാണിക്കുമ്പോൾ സസ്പെൻഷൻ കൊടുക്കുന്നത്, അല്ലെ അവരെ സ്ഥലം മാറ്റം നടത്തുന്നത് ഒക്കെ മര്യാദകേടാ. വണ്ടർഫുൾ, എല്ലാ തരത്തിലും വണ്ടർഫുൾ. നിങ്ങൾക്ക് എല്ലാവിധ നന്മകളും ആശംസിക്കുന്നു. പ്രിയപ്പെട്ട സഹോദര, കുറച്ചുകൂടെ ബോധത്തോടെ ആയിരിക്കട്ടെ. നിങ്ങളുടെ സംഭാഷണമൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഈ തീവ്രവാദം പോലെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്കിതിനെപ്പറ്റി ഒരു ബോധവുമില്ല എന്നാണ് മനസ്സിലാകുന്നത്. നിങ്ങൾ പറഞ്ഞ ആ രണ്ട് കാര്യങ്ങളും, വൈദികനെ മാറ്റാൻ തക്ക കാര്യങ്ങൾ, അതിൽ തന്നെ നിങ്ങൾ വായിച്ച് വായിച്ച് നോക്കിക്കേ അതിൻ്റെ അർത്ഥം എന്താണെന്ന്. ഇത് നിങ്ങളീ പുറത്ത് കാണുന്ന ഒരർത്ഥത്തിന് അങ്ങപ്പുറത്ത് അതിനുള്ളിലൊരർത്ഥമുണ്ട്. അത് ദൈവിക അർത്ഥമാണ്. സഭയെയും ആത്മാക്കളെയും പറ്റി കരുതലോടെ സൂക്ഷിക്കുവാൻ, അവരെ ശ്രദ്ധിക്കുവാൻ, അവരെ പഠിപ്പിക്കുവാൻ, അവരെ നേരായ വഴിയിൽ കൊണ്ടുപോകുവാൻ, അവർക്ക് കുമ്പസാരം നൽകുവാൻ, കൂതാശകൾ നൽകുവാൻ ഒക്കെയായിട്ടൊരു പുരോഹിതനെ വെക്കുമ്പോൾ മാർപ്പാപ്പ മുതൽ തൻ്റെ മേലധികാരിയെ വരെ ബഹുമാനിക്കാതെ അനുസരിക്കാതെ പോകുമ്പോൾ, എന്താ ദൈവത്തെ പോലും അനുസരിക്കാതെ പോകുമ്പോൾ, പിന്നെ ഈ മനുഷ്യർക്കെതിരെ മറ്റൊരാളെ വെക്കുന്നതിൽ നിങ്ങൾ ആരാ? ഒന്ന്. രണ്ടാമത്, ഷൈജു ആൻ്റണി, നിങ്ങൾ ആരാ? എനിക്കിങ്ങനെ ചോദിക്കാൻ ലജ്ജയുണ്ട്. ഞാൻ ഈ സഭയിലെ ഒരു വിശ്വാസി മാത്രമാണ്. നിങ്ങൾക്ക് ആധികാരികമായിട്ട് എന്താണ് ഉള്ളത്? ഈ എറണാകുളം രൂപതയിലിരിക്കുന്ന അധികാരികൾ തങ്ങളുടെ കീഴിലുള്ള സഹപ്രവർത്തകരായ മനുഷ്യരെ കറക്റ്റ് ചെയ്യാൻ ഒരുങ്ങുമ്പോൾ തിന്മയുടെ ആൾരൂപമായി കടന്നു വന്ന് ഇത്രയും വലിയ കൊടിയ തിന്മ പറയല്ലേ? എന്നെ നിങ്ങൾ ചീത്ത പറഞ്ഞാലൊന്നും എനിക്ക് കുഴപ്പമില്ലെന്നേ. നിങ്ങളും നാശത്തിലേക്കാണ് പോകുന്നത്. കാരണം ദൈവഭയമില്ലാത്തൊരു മനുഷ്യനായി നിങ്ങൾ മാറിക്കൊണ്ടിരിക്കുക. നിങ്ങൾക്കെതിരെ ആര് വന്നാലും നിങ്ങൾ കോടാലി എടുക്കും. നിങ്ങൾ നിങ്ങളുടെ വാചാലതയിൽ ഒന്നുമില്ല, ഒന്നും സംഭവിക്കില്ല. അതുകൊണ്ട് ദൈവഭയത്തോടെ ജീവിക്കുവാൻ, ദൈവജനത്തെ നയിക്കുവാൻ ഒരുക്കിയിരിക്കുന്ന പുരോഹിതരുടെ പോരായ്മകളെ പരിഹരിക്കാൻ അവർക്ക് മേലധികാരികളുണ്ട്. അവർ ചെയ്യുമ്പോൾ നിങ്ങളെന്തിന് പണ്ടാരണ്ട് പറഞ്ഞ കണക്ക് കിടന്ന് ബഹളം വെക്കുന്നു? ഇതിന് നിങ്ങൾ ആരാ? ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഞാൻ ആരും അല്ലാന്ന് എനിക്കറിയാം. ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ ഒരു മകനാണ്, സഭയിലെ അംഗമാണ്. ദൈവനീതിക്ക് ചേരാത്ത കാര്യങ്ങൾ കാണുമ്പോൾ ഞാൻ പ്രതികരിക്കുക എന്നുള്ളത് എൻ്റെ സ്വാഭാവികമായ അവകാശമാണ്. അത് ഞാൻ ചെയ്യുന്നതേ ഉള്ളൂ. ആരുടെ മേൽക്കോയ്മയ്ക്കൊന്നും അല്ലെന്നേ. പക്ഷെ ഇത്ര വലിയ വിവരക്കേടും പറഞ്ഞുകൊണ്ട് ഇനിയിപ്പോൾ അച്ഛന്മാരെ നിങ്ങൾ അടങ്ങിയിരുന്നിട്ടാണ് ഈ കുഴപ്പം. നിങ്ങളാണ് ഈ അച്ഛന്മാരെ എല്ലാം കുഴപ്പത്തിൽ കൊണ്ട് ചെന്ന് എത്തിച്ചത്. നിങ്ങൾ പറഞ്ഞ വാക്ക് കേട്ട് അവരെടുത്ത് ചാടിയാണ് ഇപ്പോൾ ഈ കുളത്തിൽ കിടക്കുന്നത്. ഈ കുളത്തിൽ നിന്ന് ഇനിയും കരകയറാനുള്ള വഴി വരുമ്പോഴും നിങ്ങൾ പാരയായിട്ട് നിൽക്കുകയാണോ? നിങ്ങൾക്ക് വേണ്ടി ശക്തമായി പ്രാർത്ഥിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇത് ഷെയർ ചെയ്യും ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങളോട് ഈ മനുഷ്യന് വേണ്ടി പ്രാർത്ഥിക്കണം. ഇയാൾ നരകത്തിൽ പോകരുത്. ഈ ഭൂമിയിൽ തന്നെ ഇദ്ദേഹത്തിനൊരു മാനസാന്തരം ഉണ്ടായിരുന്നു, നല്ല മനുഷ്യനായിട്ട് ജീവിക്കുവാൻ. അതിനു വേണ്ടുന്ന കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഈ മനുഷ്യനെ പരിശുദ്ധ കുർബാനയിൽ ഇന്നും സമർപ്പിച്ച് പ്രാർത്ഥിച്ചിരിക്കുക.
നശിച്ചു പോകരുതല്ലോ. ആരും നശിച്ചു പോകരുതെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ഇദ്ദേഹം നശിക്കാൻ എനിക്കിഷ്ടമില്ല. ഞങ്ങൾ തങ്ങൾ വ്യക്തിപരമായിട്ട് ഒരു ബന്ധവുമില്ല. പക്ഷെ ഞാൻ പറയുകയാണ്, ഇദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയിലൂടെ സഭയ്ക്കുണ്ടായിരിക്കുന്ന നാശം, ആത്മാക്കൾക്കുണ്ടായിരിക്കുന്ന നഷ്ടം, ദൈവജനത്തിനുണ്ടായിരിക്കുന്ന കഷ്ടം, ഇതൊക്കെ തിരിച്ചറിയണം. അതിനുവേണ്ടി നമുക്ക് ശക്തമായി പ്രാർത്ഥിക്കാം. ഈ മനുഷ്യന് വേണ്ടി ഇനി മുതൽ കുർബാന അർപ്പിക്കുന്ന ഓരോ മക്കളും, അതുപോലെ സഹനത്തിലും സങ്കടത്തിലും സങ്കടങ്ങളിലുമായിരിക്കുന്ന മക്കൾ, ആ സങ്കടങ്ങളെല്ലാം കുരിശോട് ചേർത്ത് വെച്ചുകൊണ്ട് ഷൈജു ആന്റണിക്കൊരു വലിയ മാനസാന്തരം, ജെറാർഡിനൊരു മാനസാന്തരം ദൈവമേ കൊടുക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആമേ. സഹോദരങ്ങളെ, ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കണം. ഇത് ഷെയർ ചെയ്ത് സഹായിച്ചിട്ട് എനിക്ക് വലിയ നേട്ടമൊന്നും ഉണ്ടാക്കാനല്ല. കാരണം ഇത് ദൈവത്തിനെതിരായി പ്രവർത്തിക്കുന്ന ഓരോ ശക്തിക്കുമെതിരെ തമ്പുരാൻ്റെ മക്കളുണ്ടെന്നുള്ളത് വെളിപ്പെടുത്തുവാൻ ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ കമൻറ്റുകൾ ഇടുക. മോശമായ കമൻറ്റുകൾ ഇട്ടാൽ അവർ പോലീസ് ബുക്കുന്നതായിരിക്കും ഉറപ്പ്. ആമേ.